സൈഡിലോട്ട്. ഇല്ല, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് നിവർന്നു വരാൻ ഇത്തിരി സമയം.
നടനും BJP സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കലുമായി കൂടിക്കാഴ്ച നടത്തി. കാഞ്ഞിരപ്പള്ളി പാസ്റ്ററൽ സെന്ററിലെത്തിയാണ് സുരേഷ് ഗോപി ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തിയത്. വികാരി ജനറൽമാരായ Reverend Doctor Joseph Vallamattam, Reverend Doctor Kurian Thamarassery, Father Bobby Alex Mannamplackal എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ബിഷപ്പ് ഹൗസിൽ നിന്നും പാസ്റ്റർ സെന്ററിലെത്തിയ രൂപതാ മുൻ അധ്യക്ഷൻ മാർ മാത്യു അറക്കൽ നിന്നും സുരേഷ് ഗോപി അനുഗ്രഹം തേടുകയും ചെയ്തു.
നമസ്കാരം, ഓൾ the best. എനിക്കൊരു മാരേജ് ബ്ലെസ് ചെയ്യാനുണ്ട്. ഞാൻ എല്ലാ ബെസ്റ്റ് വിഷസും നേരുന്നു.
രാവിലെ 9:30-യോടെയാണ് സുരേഷ് ഗോപി പാസ്റ്റർ സെന്ററിലെത്തിയത്. പ്രാദേശിക നേതൃത്വത്തെ അറിയിക്കാതെയായിരുന്നു സുരേഷ് ഗോപിയുടെ വരവ്. സന്ദർശനത്തിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നും സൗഹൃദ കൂടിക്കാഴ്ച മാത്രമായിരുന്നുവെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. രൂപതാ കേന്ദ്രത്തിന്റെ പ്രതികരണവും ഇതുതന്നെയായിരുന്നു.
നിങ്ങൾ ഇങ്ങനെ വരരുത് പ്ലീസ്. ഞാനത് നോൺ പൊളിറ്റിക്കലായിട്ട് നടക്കുന്നതാണ്. എൻ്റെ ചില ഡ്യൂട്ടീസാണ്, അത് ഞാൻ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു.
എന്താണ് പെട്ടെന്നുള്ള ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യം?
പെട്ടെന്നല്ല, ഇത് നേരത്തെ ഞങ്ങൾ 10 ദിവസം മുമ്പേ തീരുമാനിച്ചു. അരുവിത്തറ പള്ളിയിൽ വരണം, അതായിരുന്നു പ്രധാന.
പത്തനംതിട്ട മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണോ തൃശ്ശൂർ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണോ?
ഒരിക്കലുമല്ല, രാഷ്ട്രീയമില്ല,
ഒരു കൂടിക്കാഴ്ച
ഇല്ല. എൻ്റെ പ്രൈവറ്റ് അഫെയറാണ്
പക്ഷെ സഭകളുടെ തന്നെ ഒരു പിന്തുണ സാറിന് ലഭിച്ചു.
അത്. നേരത്തെ ഉണ്ട്, അത് നേരത്തെ ഉണ്ട്.
ഇപ്പോൾ എന്താ അനുഗ്രഹം മേടിക്കാനാണ്?
ഞാൻ ഈ പള്ളിയിൽ വന്നതിൻ്റെ പിറകെ കുറച്ച് സന്ദർശനങ്ങളുണ്ട്, അതിൻ്റെ ഭാഗമാണത്. അത്ര
എല്ലാ സമുദായ നേതൃത്വവുമായി ഇത്തരം സന്ദർശനം.
അല്ല, അയ്യോ, എൻ്റെ ലിബേർട്ടി ഒന്ന് എനിക്ക് വിട്ടുതരും.
അല്ല, എങ്കിലും ഒരു അവസാന ദിവസം, അല്ല, അവസാന ദിവസം,
ഇന്ന് ഞാനൊരു മനുഷ്യനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, രാഷ്ട്രീയക്കാരനല്ലാതെ ഒരു
തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസം ഒരു നിശബ്ദ പ്രചരണം.
24 മണിക്കൂർ മാത്രമാണ് ഇനി തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നത്.
അല്ല, അതൊക്കെ ജനങ്ങൾക്കറിയാം, ജനങ്ങൾ നോക്കിക്കോളും.
തൃശ്ശൂർ ഈ പ്രാവശ്യം എടുക്കുമോ സാറേ?
ഇവിടെ ഇരിക്കുക, ഇനി നിർവഹിച്ചാൽ മതി. Thank you.
Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772. City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.